എന്നെ എനിക്കറിയാം, എനിക്കുവേണ്ടി ജീവിക്കാൻ മറന്നുപോയി, അത് പലരും മുതലെടുത്തു. നടി അഭയ. ഒറ്റപ്പെടുമ്പോഴാണ് അവനവനെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടുക. അതുപോലെ ഇതാ വീണ്ടും വിചാരത്തോടെ അഭയയും സംസാരിക്കുന്നു. ഞാനൊരു സ്പെഷ്യൽ വ്യക്തിയാണെന്ന് വളരെ കുഞ്ഞിലേ മുതൽ ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് പാട്ട് പാടിക്കഴിഞ്ഞ് ഒരാൾ വന്ന് ഫോട്ടോ എടുക്കുന്നത് പാട്ട് ഹിറ്റായതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകും. അതൊന്നും ശാശ്വതമല്ല. നല്ല മനുഷ്യരായിരുന്നാൽ ഏതൊരു തലത്തിലും നന്നായി ജീവിക്കാൻ സാധിക്കും. ഞാനൊരു വിശ്വാസിയാണ്. എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന ആളിനോട് എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എന്നോട് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ നന്നായി ജീവിക്കണം. അങ്ങനെയല്ലാതെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. റിലേഷൻഷിപ്പിൽ നിന്ന് ഡിവോഴ്സിൽ നിന്നും ഒക്കെ ഇറങ്ങി വന്നിട്ടുള്ളവർ എതിരെ നിൽക്കുന്ന ഒരാളെ കുറ്റം പറയുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ലല്ലോ. ഞാനൊരു പരിധിവരെ എന്നെ പരിഗണിച്ചിട്ടേയില്ലായിരുന്നു. അപ്പോൾ ദൈവമായി പറഞ്ഞു, മോളെ, നീ കുടുംബത്തിനു വേണ്ടി മാത്രം പണിയെടുത്താൽ പോരാ, നീ നിനക്ക് വേണ്ടി പണിയെടുക്കണമെന്ന്. ഇപ്പോൾ ഞാനത് തിരിച്ചറിയുന്നു. എല്ലാത്തിനും സമയം കണ്ടെത്തി എല്ലായിടത്തും പടർന്ന് പന്തലിച്ച് രസകരമായി ചിരിച്ച് ജീവിക്കും ഞാൻ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.